അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അള്ളാഹു ഈ മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും നീക്കി തീരുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സ്വലാത്തുൽ ഫാത്തിഹ നിരവധി അത്ഭുതങ്ങൾ നിറഞ്ഞൊരു ദിക്റാണ്, ഒരു ദുആ ആണ് എന്നൊക്കെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. ഈ സ്വലാത്തുൽ ഫാത്തിഹൻ്റെ നിരവധി അത്ഭുതങ്ങൾ വ്യത്യസ്തമായ തലത്തിലൂടെ അനുഭവിച്ചറിയാൻ കഴിഞ്ഞവരാണ് ഈ നൂറെ ഹബീബ് മജ്‌ലിസിൽ പങ്കെടുക്കുന്ന ആളുകളെല്ലാം. നൂറെ ഹബീബിന് നേതൃത്വം കൊടുക്കുന്ന സയ്യിദ് ഹാമിദ് ആറ്റക്കോയത്തങ്ങൾ ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് പലപ്പോഴായിട്ട്. ആ മജ്‌ലിസിൻ്റെ ഫദ്ല് കൊണ്ട് നടക്കുന്ന അത്ഭുതങ്ങളെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. നൂറെ ഹബീബിൻ്റെ സ്വലാത്തുൽ ഫാത്തിഹിലെ ചില അത്ഭുതങ്ങളെക്കുറിച്ച് തങ്ങൾ പറയുന്നൊരു വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക. ഇൻഷാ അല്ലാഹ് ഒരു പഴയ വീഡിയോ ആണ്. നിലവിൽ തങ്ങളെ പഴയ ചാനലില്ലാത്തത് കൊണ്ട് തന്നെ ഈ വീഡിയോ എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും.
എന്തൊരു അത്ഭുതമാണ് സ്വലാത്തുൽ ഫാത്തിഹ, വല്ലാത്തൊരു അത്ഭുതമാണ്. ഇതൊരു അനുഭൂതിയാണ്, ഇത് വല്ലാത്തൊരു അനുഭൂതിയാണ്. അല്ലാ, എത്ര പേർക്കാണ് എത്ര പേർക്കാണ് നൂറെ ഹബീബിന്റെ ഈ കുടുംബത്തിൽ ചേർന്നിട്ട്, ഈ മജ്‌ലിസിൽ ചേർന്നിട്ട് സുബഹി നിസ്കാരം കഴിഞ്ഞ് ഞങ്ങളെ കൂടെ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയിട്ട് എത്ര പേർക്കാണ് അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് കണ്ടോ പൊന്നുമോളെ? അള്ളാഹു നിനക്ക് തരുന്ന നിഅമത്ത് കണ്ടോ? അൽഹംദുലില്ലാഹ്. ഈ സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബറക്കത്ത് കൊണ്ട് ഒമ്പത് വർഷമായി ഒമ്പത് വർഷമായി സുബ്ഹാനല്ലാഹ് മകളുടെ മക്കൾ മകളുടെ സംസാരത്തിൽ വിക്കാണ്. വിക്ക് വല്ലാത്തൊരു വല്ലാത്തൊരു സംഭവമാണ്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, വലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ. കണ്ടോ ഈ സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്‌ലിസിൽ ഇരുന്നതിന്റെ പ്രതിഫലം കണ്ടോ? ഒമ്പത് വർഷമായിട്ട് പൊന്നുമോളൊക്കെ സംസാരത്തിൽ വിക്കാണ്. അത് ഈ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട് മാറി. അത് ഞങ്ങളെ കറാമത്തല്ല, ഞങ്ങൾക്കൊരു കറാമത്ത് റബ്ബ് തന്നിട്ടില്ല. പക്ഷേ ഈ മജ്‌ലിസ് തുടങ്ങുമ്പോ മൗലൂദ് ഓതി കഴിഞ്ഞാൽ ഈ സകലമായ ഹബീബായ റസൂലുള്ളാഹി തങ്ങളെയോ അള്ളാഹുവിന്റെ ഔലിയാക്കളെയും ഹാളിറാക്കുന്ന മജ്ലിസാണ്. അവര് ഹാളിറുള്ള മജ്ലിസാണ്. ഗൗസുൽ ആലം ആമേ പറയുന്ന മജ്ലിസാണ്. അസ്ഹാബുൽ ബദരീങ്ങളാമേ പറയുന്ന മജ്ലിസാണ്. മഹാനായ മർഹാനായ ഹുളൂർ നബി അലൈഹിസ്സലാം ഇരുന്ന് ആമീ പറയുന്ന മജ്ലിസാ. അവരാമീ പറയുമ്പോ പിന്നെ എങ്ങനെയാണ് പടച്ച റബ്ബ് കേൾക്കാതിരിക്കുക? എത്രയോ പേര് വട്ടമിട്ട് ആക്രമിച്ചു, എന്നിട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചോ? തകരൂല മോളെ. ഈ മജ്ലിസ് അല്ലാഹുവിന്റെ മാലാഖമാര് പറന്നിറങ്ങുന്ന മജ്ലിസാ. ഒൻപത് വർഷ ഒമ്പത് വർഷമാണ് മകൾക്ക് വിക്കാ വിക്ക് സംഭവിച്ചത്. അങ്ങനെ ഈ മജ്ലിസിൽ ഇരുന്നു സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ ആ പൊന്നുമോളെ വിക്ക് മാറി, ആ പൊന്നുമോൾക്ക് അല്ലാഹു ബറക്കത്ത് നൽകട്ടെ. അങ്ങനെ വിക്കുള്ള ഏതെങ്കിലും കുട്ടികൾ ഈ മജ്ലിസിലുണ്ടെങ്കിൽ അവരെ പറ അല്ലാഹുവേ ഔലിയാക്കളെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ ഒരാൾക്കും നീ വിക്ക് കൊടുക്കല്ല അല്ലാ, ഞങ്ങളെ മക്കളെ കെട്ടിക്കണ്ടതാണ്. അല്ലാ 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 നിന്റെ കാവല് നൽകണേ അല്ലാ. അല്ലാഹു അക്ബർ അല്ലാഹു
അക്ബർ അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ
ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
അക്ബർ
ഈ തക്ബീർ ചൊല്ലുന്നത് അല്ലാഹുവിനെ സ്തുതിച്ചുകൊണ്ടാണ്, അല്ലാഹുവിനെ സ്തുതിച്ചുകൊണ്ടാണ് ഈ തക്ബീർ ചൊല്ലുന്നത്.
അൽഹംദ്.
അതൊരു വല്ലാത്ത ബറക്കത്താണ്. അല്ലാഹു ഏകനാണ്, ഏകനായ ഇലാഹാണ്. അല്ലാഹ് നമുക്ക് തരുന്ന നിഅമത്തുണ്ടല്ലോ, ആ നിഅമത്തിന് വേണ്ടി അല്ലാഹുവിനെ സ്തുതിക്കുകയാണ്. സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്ലിസ്, നൂറെ ഹബീബിന്റെ മജ്ലിസ്. അല്ലാഹുവേ നിന്റെ കാവലുണ്ടെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. അല്ലാഹുവേ മരണപ്പെട്ടവർക്ക് ഞങ്ങളെ ഓതി ഹദിയ ചെയ്യുന്നതിനു ഞങ്ങൾക്ക് ഒരുപാട് ഫദ്ലുകളും ലഭിക്കുന്നുണ്ട്. മുഹമ്മദ് അലിഖാന്റെ മുഹമ്മദ് അലിഖാന്റെ കമന്റ് കണ്ടോ? പത്തൊമ്പത് വർഷമായി പത്തൊമ്പത് വർഷമായിട്ട് ഉപ്പ ഖബറിലാണ്. ഈ മജ്ലിസിൽ ചെല്ലുന്ന ദിക്റുകൾ സ്വലാത്ത് ഉപ്പാടെ ഖബറിലേക്ക് ഹദിയ ചെയ്യാറുണ്ട്. രണ്ട് തവണ പത്തൊമ്പത് വർഷത്തിന് ശേഷം രണ്ട് തവണ സ്വന്തം ഉപ്പാന് സുബ്ഹാനല്ലാഹ് കാണാൻ കഴിഞ്ഞു. അത് വല്ലാത്തൊരു ഭാഗ്യമാണ്, അത് വല്ലാത്തൊരു ഭാഗ്യമാണ്. ആ വാപ്പ ഖബറിൽ സന്തോഷിക്കുന്നുണ്ട്. അതിന്റെ തെളിവാണ്, അതിന്റെ തെളിവാണ്. അല്ലാ അൽഹംദുലില്ലാഹ്, ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ഒരുപാട് കടങ്ങൾ വീടിച്ചങ്ങളെ. ഈ മജ്ലിസ് വല്ലാത്തൊരു അത്ഭുതമാണ്. ഇതിലിരിക്കുന്ന അഹ്ലു ബൈത്താണ് എന്നെ നിങ്ങൾ കൂട്ടണ്ട. ഇതിലിരിക്കുന്നത് മഹാനായ മുത്തുകോയ തങ്ങളുപ്പാപ്പാന്റെ മകനാണ്. അതുപോലെ ഒരുപാട് സാദാത്യങ്ങളാണ്. പിന്നെ ഈ മജ്ലിസിൽ വിളിക്കുന്നത് അള്ളാഹുവിന്റെ ഔലിയാക്കളെയാണ്. അല്ലാ അല്ലാ അല്ലാ, വല്ലാത്ത അത്ഭുതമാണ് മുഹമ്മദ് അലിഖ. അല്ലാഹുവേ, ആ വാപ്പാനെയും കാണാനുള്ള ഭാഗ്യം നൽകണമല്ല. അല്ലാഹുവേ, നൂറെ ഹബീബിന്റെ കുടുംബത്തിൽപ്പെട്ട ഒരുപാട് ആളുകൾ മരിച്ചു പോയിട്ടുണ്ട്. അല്ലാഹുവേ, മക്കളാണെങ്കിലും അല്ലാണെങ്കിലും ആഗ്രഹിക്കുന്നവരെ സ്വപ്നം കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അത് അല്ലാഹു ചെയ്ത് തന്നൊരു നിഅമത്താണ്. അതുകൊണ്ട് തക്ബീർ ചൊല്ലണേ. എല്ലാ വീട്ടിലും തക്ബീറിന്റെ ധ്വനികൾ മുഴങ്ങട്ടെ. ആ തക്ബീറിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹ് നമുക്കൊരു നിഅമത്ത് തരുമ്പോ നമ്മൾ മറക്കാൻ പാടില്ല. അതുകൊണ്ട് സുബ്ഹാനല്ലാഹ് തക്ബീർ ചൊല്ലണേ, തക്ബീർ ചൊല്ലണേ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. നിങ്ങളെല്ലാ വീട്ടിലും അല്ലാഹുവിന്റെ മാലാഖമാര് പറന്നിറങ്ങട്ടെ. നിങ്ങളെ മക്കള് നന്നാവട്ടെ, നിങ്ങളെ ഭർത്താക്കന്മാര് നന്നാവട്ടെ, നിങ്ങളെ ഭാര്യമാര് നന്നാവട്ടെ, മാതാപിതാക്കൾക്ക് ഖൈർ കൊടുക്കട്ടെ, നിങ്ങളെ സമ്പത്തിലുള്ള ബറക്കത്ത് തരട്ടെ.